ഹായ്, എൻ്റെ പേര് ബിബിൻ ജോർജ്. ഈ ചാനലിലെ രണ്ടാമത്തെ വീഡിയോ ആണ് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത്. ജ്യോതിഷത്തെ പറ്റിയുള്ള വീഡിയോ ആണ്. ഇത് ജ്യോതിഷത്തിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഭരണി നക്ഷത്രത്തെ പറ്റിയാണ് ഈ ചാനലിൽ ഇന്ന് പറയാൻ പോകുന്നത്. ഭരണി നക്ഷത്രത്തിൻ്റെ ദേവൻ യമധർമ്മ രാജാവാണ്. അതുപോലെ തന്നെ ശുക്രനക്ഷത്രമാണ് ഇവരുടെ മറ്റൊരു ദേവൻ. അപ്പം ശുക്രൻ്റെയും ഭരണി നക്ഷത്രത്തിൻ്റെ ശുക്രൻ്റെയും യമധർമ്മരാജാവിൻ്റെയും ഒരു സങ്കലനം എപ്പോഴും ഉള്ളത് കൊണ്ട് തന്നെ ശുക്രദശ എന്ന് പറയുന്നത് സകല സൗഭാഗ്യത്തിൻ്റെ ഒരു ദശയാണ്. ശുക്രദശ കിട്ടുന്ന സൗഭാഗ്യങ്ങളെല്ലാം ഭരണിക്ക് ഭയങ്കരമായിട്ട് ലഭിക്കും. അതുപോലെ ആരോഗ്യം, ശാരീരികമായ ശക്തി, അതുപോലെ തന്നെ കലാപരമായ കഴിവുകൾ, കളരിപ്പയറ്റ് പോലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുകൾ, ഒരു ചെറുപ്പകാലം മുതൽ ഒരു 29 വയസ്സ് വരെയോ ഇവർക്ക് നല്ല ആരോഗ്യമുണ്ടായിരിക്കും. ഒരു 30 വയസ്സിന് ശേഷം ഇവരുടെ ആരോഗ്യം അല്പം അല്പം കുറയും. പക്ഷെ 30 വയസ്സിന് ശേഷം ഇവർക്ക് സാമ്പത്തികമായിട്ട് വളരെയധികം വളർച്ച വരുമ്പോൾ ശുക്രൻ്റെ ഒരു വളരെയധികം ഗുണമുള്ളതുകൊണ്ട് ഇവരെന്ത് ചെയ്യും, ഒരുപാട് ധാരാളമായിട്ട് പണം അങ്ങോട്ട് ചെലവഴിച്ചു കൊടുക്കും. സുഖകരമായ സുഖങ്ങൾ നൽകുന്ന മദ്യമായിക്കോട്ടെ, എന്തൊരു വസ്തു ആയിക്കോട്ടെ, എന്തൊക്കെ സുഖങ്ങളായ ഭൂമിയിൽ കൊടുക്കുന്നു, എന്തൊക്കെ ആസക്തികൾ ഒരു മനുഷ്യന് വരുമോ അതിൻ്റെ ഏറ്റവും ഹൈയായ അവസ്ഥ, ഏറ്റവും കട്ടിയായ അവസ്ഥയാണ് ഭരണിയിലുള്ളത്. അങ്ങനെയുള്ള എന്തൊരു സുഖലോലുപമായ അവസ്ഥയ്ക്ക് വേണ്ടിയും എത്ര പണം മുടക്കാനും അത് തേടിപ്പോകുവാനുമുള്ള ഒരു ടെൻഡൻസി ഭരണി കാണിക്കുന്നതുകൊണ്ട് വളരെയധികം പാഴ് ചെലവുകൾ ഇവർക്ക് വരികയും നിയന്ത്രണമില്ലാത്ത ചെലവുകളും അങ്ങനെ ഒരു ജീവിതം ഇവരുടെ മുന്നോട്ട് പോവുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഇടയ്ക്ക് യമധർമ്മരാജാവിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ട് ഇവർ തന്നെ സ്വയം മനോനിയന്ത്രണം എടുക്കും. ഈ ചെയ്യുന്ന ഇപ്പോൾ ഒരു ചെയ്യാൻ പോകുന്നൊരു കാര്യത്തിൽ എന്തെങ്കിലും തെറ്റോ പ്രശ്നമുണ്ടെങ്കിൽ അവർ തന്നെ മനോനിയന്ത്രണം എടുത്ത് അവർ തന്നെ പുറകോട്ട് പോരുന്നൊരു ഒരേ സമയം ഇവരുടെ മനസ്സിൽ ഒരു വടംവലി നടന്നുകൊണ്ടേയിരിക്കും എപ്പോഴും. അത് വേണമെന്നുകൊണ്ട് ഇത് വേണ്ടാന്നുകൊണ്ട് ഇങ്ങനെ നടന്ന് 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 അവസാനം ഇവരൊരു ഫൈനലായൊരു തീരുമാനം എടുക്കും. ഒന്നുകിൽ അവർ ആ പണം മുഴുവൻ നശിപ്പിക്കുന്നൊരു പ്രവൃത്തി ചെയ്യും, അല്ലെങ്കിൽ അവർ മാറിയിരിക്കും. ഇതാണ് ഭരണിയുടെ ഏറ്റവും വലിയ ഇത്. ഒരു 30 വയസ്സിന് ശേഷം ഇവർക്ക് മേൽഗതി വളരെയധികം ഉണ്ടാകും. ഒപ്പം ഇവർക്ക് ചില രോഗങ്ങളും പ്രത്യക്ഷപ്പെടാറുണ്ട്. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ഞരമ്പുകളെ ബാധിക്കുന്ന രോഗങ്ങൾ, കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങൾ, നടുവിന് വയ്ക്കുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ തുടങ്ങി പലതും. അതുപോലെ തന്നെ സ്വന്തം മാതാപിതാക്കളോടും മാതാപിതാക്കളും ബന്ധുക്കളോടും മാത്രമേ ഇവർക്ക് എപ്പോഴും സ്നേഹം നിൽക്കുകയുള്ളൂ. അതായത് വിവാഹം കഴിച്ച ഏതൊരു വ്യക്തിയോടാണ് അവരുടെ ബന്ധുക്കളോട് ഇവർക്ക് സ്നേഹമുണ്ടാവുകയില്ല, സ്വന്തം ബന്ധുക്കളോട് മാത്രം ഇവർക്ക് സ്നേഹമുണ്ടാവും. ഇതാണ് ഭരണനക്ഷത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടാമത് കലാപരമായ നല്ല കഴിവുണ്ടായിരിക്കും, സൗന്ദര്യമുണ്ടായിരിക്കും, ആരോഗ്യമുണ്ടായിരിക്കും. രണ്ടാമത്തെ കാര്യം, പിന്നെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എപ്പോഴും ഇവർ ആരോടും എന്തും വെട്ടിത്തുറന്ന് പറയാൻ ഇഷ്ടപ്പെടുന്നു. അതായത് എതിരെ നിൽക്കുന്ന ആൾ വിഷമിക്കുമ്പോൾ സങ്കടപ്പെടുമ്പോൾ ഒന്നും ഇവർ നോക്കാറില്ല. അതാരാണേലും, പിതാവാണേലും മാതാവാണേലും ആരാണേലും ഭാര്യയാണേലും മക്കളാണേലും എന്താണേലും ഇവർക്ക് തോന്നുന്നു ഇവർ മുഖത്ത് നോക്കി പറയും. അവരൊന്നും ചിന്തിക്കാതെ പറയും, പക്ഷേ കേൾക്കുന്ന ആൾക്ക് ഭയങ്കരമായിട്ട് ദുഃഖം തോന്നും. അതാണ് എൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. ഇത് കാരണം ഭരണനക്ഷത്രക്കാരോട് സംസാരിക്കുന്ന ആളുകളിൽ പെട്ടെന്ന് തന്നെ അഭിപ്രായ വ്യത്യാസവും വഴക്കും വരിക എന്നുള്ളത് വളരെയധികം കൂടി നിൽക്കുന്ന കാര്യമാണ്. ഭരണനക്ഷത്രക്കാരോട് കൂടുതലായിട്ട് അവർ സംസാരിക്കുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് അവരോട് കോപം തോന്നും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അപ്രിയ സത്യം, നമ്മൾ കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമായിരിക്കും അവർ മുഖത്ത് നോക്കി പറയുക. അത് അവർ ഏത് വ്യക്തിയാണെങ്കിലും അവർ വെട്ടിത്തുറന്ന് പറയും. അവരുടെ മനസ്സിലൊന്നുമില്ല, പക്ഷേ അവരത് പറയുന്നതുകൊണ്ട് തന്നെ കൂടുതലും സുഹൃത്ത് ബന്ധങ്ങളിൽ ഒരു ചെറിയ വിള്ളൽ വീഴാൻ അവർക്ക് സാധ്യതയുണ്ട്. ജീവിതത്തിലെ ബന്ധങ്ങളിലും അവർക്ക് വിള്ളൽ വീഴാൻ സാധ്യതയുണ്ട്. വാക്കുതർക്കങ്ങളിൽ അവർ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പെടാറുണ്ട്. പിന്നെ ഇവർക്ക് സാമ്പത്തികമായി ശുക്രൻ്റെ ഇത് ദശ ഭയങ്കരമായി നിൽക്കുന്നതുകൊണ്ട് തന്നെ സാമ്പത്തികമായി ഇവർ ഉയർച്ചയിലേക്ക് എത്തുമ്പോൾ ഒരു 40, 45, 50 വയസ്സെത്തുമ്പോഴത്തേക്കും ഇവരെ പതിയമായ രോഗങ്ങളിലേക്ക് പോവുകയും അതുപോലെ തന്നെ 50 വയസ്സിന് ശേഷം കഠിനമായ രോഗങ്ങളിലേക്ക് പോവുകയും വരുന്നതിന് മുമ്പായി സാമ്പത്തികമായി ഇവരെന്തെങ്കിലും നീക്കിയിരിപ്പുകൾ ഉണ്ടാക്കി വെക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. കാരണം ശുക്രദശയുടെ ഇത് ഉള്ളതുകൊണ്ട് ഇവർ കൂടുതലായി പാഴ്ചെലവുകൾ നിയന്ത്രിക്കാൻ വരാത്തതുകൊണ്ട് പാഴ്ചെലവുകൾ ഉണ്ടാകുന്നത് കൊണ്ട് കയ്യിലെ പണം മുഴുവനായി നഷ്ടപ്പെട്ട് സീറോയിൽ പോകാതിരിക്കാൻ ജീവിതത്തിൽ അല്പം നീക്കിയിരിപ്പുകൾ, സ്ഥലങ്ങൾ വാങ്ങിച്ചിടുകയോ ബാങ്കിൽ അക്കൗണ്ടിൽ പണങ്ങൾ സൂക്ഷിക്കുകയോ ഇവർ ചെയ്യേണ്ട അത്യന്താപേക്ഷിതമാണ്. കാരണം അപ്പോൾ ചെറുപ്പകാലത്തുണ്ടാക്കുന്ന സുഹൃത്തുക്കളാവുകയില്ല ഇവരെ വയസ്സാം കാലത്ത് നോക്കാനുണ്ടാവുക. കാരണം അന്നത്തെ ഒരു ജീവിതം, അടിച്ചുപൊളി ജീവിതം ഇവരിൽ നിന്ന് പോയിരിക്കും. കാരണം ശുക്രദശയുടെയും ശുക്രൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ് ഇവർക്ക് ഏറ്റവും അധികം സൗഭാഗ്യങ്ങൾ തെളിഞ്ഞു നിൽക്കുന്നത്. അതിനുശേഷം ഇവർക്ക് വളരെയധികം ഒരു 50 വയസ്സിന് ശേഷം അല്പം മോശമായ കാലാവസ്ഥയിലേക്ക് ഇവർ പോകാറുണ്ട്. പിന്നെ ഇവർക്ക് ഹോട്ടൽ ജോലി, അതുപോലെ തന്നെ വിദേശ ജോലി, അതുപോലെ തന്നെ വ്യായാമം പോലുള്ള ജോലികൾ, കളരിപ്പയറ്റ് പോലുള്ള ജോലികൾ, ഇങ്ങനത്തെ കാര്യങ്ങൾ, അഭിനയം തുടങ്ങിയ മേഖലകളിലെല്ലാം ഇവർ വളരെയധികം ശോഭിക്കുന്നവരാണ്. പക്ഷേ യമധർമ്മ രാജാവിൻ്റെ ഒരു ഇതുള്ളത് കൊണ്ട് അവരെപ്പോഴും പുറകോട്ട് ഒന്ന് വലിയുന്ന ഒരു സ്വഭാവം കാണിക്കാറുണ്ട്. ഇവരുടെ മനസ്സിൽ എപ്പോഴും ഒരു വലിയ പ്രക്ഷോഭം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഇവരുടെ മുഖത്തത് അവർ കാണിക്കാറില്ല. ഇതാണ്. അപ്പോൾ ഈ ചാനലിൽ ഭരണിയുടെ പൊതു സ്വഭാവമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും വ്യത്യാസങ്ങളുണ്ടാവാം. അപ്പം ഈ ചാനൽ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക.